സ്നേഹവീട്. സ്നേഹശൂന്യതക്കും ദാരിദ്ര്യത്തിനും പരിഹാരമായി സ്നേഹവീട്ടിലെ 100 പുഷ്പങ്ങൾ കൈകോർക്കുന്നു. നീണ്ട 15 വർഷങ്ങളായി സ്വന്തമായി പല രീതിയിലും പാവപ്പെട്ടവന്റെ കണ്ണുനീറൊപ്പിയിരുന്ന പ്രിയപ്പെട്ട സാദി ഇന്ത്യ. അബുദാബി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്ന കൊല്ലം കടക്കൽ സ്വദേശിയായ സന്തോഷിന്റെ വാർത്ത മറ്റൊരാൾ മുഖേന അറിയുകയും സന്തോഷിന്റെ മോചനത്തിനായി 2000 പേർ ചേർന്ന് 2500 രൂപ വീതം 50 ലക്ഷം രൂപ ആർക്കും ഭാരമാവാത്ത രീതിയിൽ സമാഹരിക്കാം എന്ന ആശയം കൊണ്ടുവരികയും അത് ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ആ ശ്രമഫലമായി അന്ന് സന്തോഷിന്റെ മോചനത്തിനായി 50 ലക്ഷത്തോളം രൂപ സമാഹരിക്കപ്പെട്ടു. അതിനുശേഷം തന്നെപ്പോലെ ചിന്തിക്കുന്ന നൂറുകണക്കിന് നല്ല വ്യക്തികൾ തനിക്ക് ചുറ്റുമുണ്ടെന്ന് തിരിച്ചറിയുകയും സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും അവരുടെ എല്ലാം സഹകരണത്തോടെ സാദിയുടെ മനസ്സിൽ വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന സ്നേഹവീട് എന്ന ആശയം 2015 സെപ്റ്റംബർ 3-ന് വാട്സാപ്പിൽ പുനർജനിച്ചു. ജാതി മതഭേദമന്യേ സ്നേഹസമ്പന്നരായ നന്മ നിറഞ്ഞ നല്ല മനസ്സുകളെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചു. ആ വീട്ടിൽ മതമോ രാഷ്ട്രീയമോ തീവ്രവാദമോ ഒന്നും അനുവദനീയമല്ല എന്ന നിയമങ്ങളോടെ സ്നേഹവീട് എന്ന പുണ്യവീട് പ്രവർത്തനമാരംഭിച്ചു. ഇന്ന് ആ വീട്ടിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമടക്കം 100 പുഷ്പങ്ങൾ ഒരുമയോടെ വാഴുന്നു. 2015 സെപ്റ്റംബർ 11-ന് ദുബായിലുള്ള പുണ്യപുഷ്പങ്ങൾ ചേർന്ന് സ്നേഹവീടിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. നന്മ മാത്രം നിറഞ്ഞ 100 മനസ്സുകൾ വരും തലമുറയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഇവിടെ ജാതി മതങ്ങളില്ല, പണ്ഡിതനും പാമരനുമില്ല, ധനികനും ദരിദ്രനുമില്ല. ഉള്ളത് ഒരുമയുള്ള നന്മയുള്ള 100 മനസ്സുകൾ. ഈ വീട്ടിലെ 100 മലരുകൾ ലോകത്തിന്റെ പല ദിക്കുകളിൽ വസിക്കുന്നു. പക്ഷേ സ്നേഹവീട്ടിൽ ഈ 100 ഹൃദയങ്ങൾ ഒന്നാവുന്നു. ലോകത്തിന്റെ എല്ലാ കോണുകളിലും വസിക്കുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഈ സ്നേഹവീടിന്റെ സേവനം ലഭ്യമാക്കുക. 2030 ആവുന്നതോടെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഓരോ സ്നേഹവീട്. അതാണ് സ്നേഹവീടിന്റെ ലക്ഷ്യം. ജനങ്ങൾ നേരിടുന്ന ദാരിദ്ര്യവും സ്നേഹശൂന്യതയും അറുതി വരുത്തലാണ് സ്നേഹവീടിന്റെ ഉദ്ദേശ്യം. ഞങ്ങളുടെ ആദ്യത്തെ സംരംഭം സന്തോഷിന്റെ മോചനമായിരുന്നെങ്കിൽ രണ്ടാമത്തെ സംരംഭം അമ്മയ്ക്കൊരു വീട് എന്നതായിരുന്നു. സ്നേഹവീട് ഈ സമൂഹത്തിന് സമ്മാനിച്ച ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട്.
അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് animal charity, plant charity, desert charity, dress bank തുടങ്ങിയവയാണ്. കൂടാതെ വൃദ്ധസദനങ്ങൾ കേന്ദ്രീകരിച്ച് അന്നദാനവും സ്നേഹസമ്മാനവും നൽകി വരുന്നു. സ്നേഹവീട്ടിലെ പുഷ്പങ്ങൾ അവരുടെ വരുമാനത്തിന്റെ ഒരു ചെറിയ വിഹിതം മാറ്റിവെച്ചാണ് ഈ പുണ്യപ്രവർത്തനങ്ങൾ എല്ലാം ചെയ്തു വരുന്നത്. സ്നേഹവീടിന്റെ യാത്ര തുടരുകയാണ്. പാവപ്പെട്ടവരുടെ കണ്ണീർ തുടക്കുവാനായി നിങ്ങളും ഞങ്ങളോടൊപ്പം ചേർന്ന് സ്നേഹവീടിനെ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ, സാദി India. Mobile 7510719549 and 9946556546. Thank you.